ഹോസൂർ രൂപതാതിർത്തിയിൽ വരുന്ന സ്ഥലമാണ് മൈലാപ്പൂര്. നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മദ്രാസ് മൈലാപ്പൂര് സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായിട്ട് ഒരു പള്ളിയോ സംവിധാനമോ ഇല്ല എന്നുള്ളത് ഒരു പോരായ്മ തന്നെയാണ്. ഇപ്പോൾ ഓർത്തഡോക്സ് സഭക്കാർ സ്ഥലം വാങ്ങി ഓൾറെഡി ഒരു തീർത്ഥാടന കേന്ദ്രം ഉണ്ടാക്കാൻ പണി ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ ഇത്രയും നാള് ലത്തീൻ പള്ളികളിലാണ് സീറോ മലബാർ കുർബാന അർപ്പിച്ചിരുന്നത്. തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യം അവർ ചെയ്തു തന്നിരുന്നു. ഇപ്പോൾ നമ്മൾ രൂപതയായി ഇന്ത്യ മുഴുവൻ സീറോ മലബാർ സഭയ്ക്ക് സംവിധാനങ്ങളായി. അപ്പോൾ നമ്മുടേതായിട്ടുള്ള പള്ളിയും കാര്യങ്ങളൊക്കെ വരുത്തണം എന്നുള്ളത് നമ്മുടെ കടമയാണ്. അവർ പറയുമ്പോൾ നമ്മൾ അംഗീകരിച്ച് വെക്കൂ. നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് സ്വന്തമായിട്ട് ഒരു പള്ളി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചപ്പോൾ അവിടെ ഒരു സ്ഥലം, ചെറിയൊരു സ്ഥലം വാങ്ങാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു സ്ക്വയർ ഫീറ്റിന് 25,000 രൂപയിലധികമാണ് വില പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സെന്റിന് 1.25 കോടി രൂപ. എന്നാലും ഒരു 10-20 സെന്റ് സംഘടിപ്പിച്ച് നമ്മൾ ഇത്രയധികം സീറോ മലബാർ മക്കളുണ്ടല്ലോ ലോകം മുഴുവനും, കേരളത്തിലും കേരളത്തിന് പുറത്തും നമുക്കിഷ്ടംപോലെ പള്ളികളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ കബറിട സ്ഥലത്ത് നമുക്ക് ചെറിയൊരു പള്ളി ഉണ്ടാകണം. അതുപോലെ തീർത്ഥാടകർ വരുമ്പോഴൊന്ന് അന്തി ഉറങ്ങാൻ ചെറിയൊരു ഹോളും, അപ്പം അതിനുവേണ്ടി ഒരു പിൽഗ്രിം സെന്റർ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സീറോ മലബാർ സഭയിലെ പ്രധാനപ്പെട്ട 50 പള്ളികളിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. 25 പള്ളികളിൽ പോയി കഴിഞ്ഞു. ഏകദേശം 2 കോടിയിലധികം രൂപ സമാഹരിച്ചു കഴിഞ്ഞു. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എല്ലാ പിതാക്കന്മാരും എല്ലാ അച്ഛന്മാരും എല്ലാ സന്യാസ ഭവനങ്ങളും എല്ലാ അൽമായരും ഈ കാര്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിലകൊള്ളുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞാൻ ഒല്ലൂർ ഇടവകയിൽ ചെന്നപ്പോൾ അവിടെ പള്ളിമുറ്റത്ത് നിന്ന ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു വളരെ നിർദ്ധനായൊരു വ്യക്തി, അദ്ദേഹം രാവിലെ എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒന്നുമില്ല പിതാവെ സഹായിക്കാൻ ഈ കാര്യത്തിൽ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും അദ്ദേഹം എവിടേക്കോ പോയി ഭിക്ഷയാചിച്ച് കൊണ്ടുവന്ന 1000 രൂപ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. ഞാൻ ഈ 2 ചില്ലാനം കോടി രൂപയിൽ ഏറ്റവും വലിയ സംഖ്യയായിട്ട് നോക്കി കാണുക ആ മനുഷ്യൻ്റെ 1000 രൂപയാണ്. ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ അപ്പൻ്റെ കബറുടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ചെറിയ പള്ളി ഉണ്ടാക്കാനായിട്ട് നടത്തുന്ന എല്ലാ ശ്രമങ്ങളും പ്രത്യേകമായിട്ട് ഞാൻ എല്ലാവരോടും നന്ദി പറയുകയാണ്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൃപയാൽ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്മാർ ആലഞ്ചേരി പിതാവ് വളരെ ശക്തമായിട്ട് സപ്പോർട്ട് ചെയ്തു, റാഫേൽ തട്ടിൽ പിതാവ് അതിൽ ശക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ പിതാക്കന്മാരും സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാ അച്ഛന്മാരും. നമുക്ക് ഒത്തൊരുമിച്ച് നിന്നാൽ തീർച്ചയായിട്ടും ഇക്കാര്യം, ഈ സ്വപ്നം സാക്ഷാത്കരിക്കും. നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ കബറുടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു പിടി മണ്ണ് സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കണം, ഉണ്ടാക്കിയിരിക്കും.